നമുക്കിപ്പം സുനിഷ അയ്യല്ലൂർ ചേരും. സുനിഷ, ഇന്ന് വനിതാ ദിനമാണ്. വനിതാ ദിനത്തിൽ ആശാവർക്കർമാരുടെ മഹാസംഗമം, വനിതകളുടെ മഹാസംഗമവും അവിടെ നടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്താണ് ആശാവർക്കർമാരുടെ സമരത്തിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ? ഇന്ന് വലിയ രീതിയിലുള്ള വനിതാ പങ്കാളിത്തം ആശാവർക്കർമാരുടെ സമരപ്പന്തലിൽ ഉണ്ടാകുമോ? ഗുഡ് മോർണിംഗ് സുനിഷ. ഒരിക്കൽ കൂടി Sunisha, happy women's day.
Thank you Arun. ഒപ്പം സുജയ ചേച്ചിക്കും എൻ്റെ എല്ലാ ഈ പറയുന്നത് പോലെ വുമൻസ് ഡേ ആശംസകൾ നേരുകയാണ്. ഈ രണ്ടുപേരും ചോദിച്ചതുപോലെ ഇന്ന് വനിതാ ദിനമായതുകൊണ്ട് തന്നെ പ്രത്യേകത, ഈ ആശാവർക്കർമാരുടെ സമരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് വലിയ രീതിയിൽ ഒരു വനിതാ പ്രാതിനിധ്യം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു മഹാസംഗമം ഇന്ന് സെക്രട്ടേറിയറ്റ് മുന്നിൽ നടക്കുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. 27 ദിവസമായി, പക്ഷേ കഴിഞ്ഞ 26 ദിവസം കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് നിരവധി ആളുകൾ, നിരവധി വനിതകൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ ആളുകൾ തന്നെ ഈ സമരത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. സ്റ്റാൻഡ് വിത്ത് ആശാ വർക്കേഴ്സ് എന്ന ഒരു ഹാഷ്ടാഗോടുകൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ആശാവർക്കർമാർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് നിരവധി ആളുകളും എത്തിയിട്ടുണ്ട്. നേരത്തെ അരുന്ധതി റോയ് അടക്കമുള്ളവർ ആശാവർക്കർമാരുടെ പ്രശ്നം അത് ഗൗരവത്തോടെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പിന്തുണ അറിയിച്ചിരുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം റിമ കല്ലിങ്കലും കനി കുസൃതിയും അടക്കം ഈ പറയുന്നത് പോലെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തുള്ള എല്ലാവരും ഇപ്പോൾ ഇങ്ങനെ പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തുന്നുണ്ട് എന്നതാണ്. നിലവിൽ ഇപ്പോൾ ഇതാ 8 മണി ആകുന്നതേ ഉള്ളൂ, ആളുകളൊക്കെ എത്തിത്തുടങ്ങുന്നതാണ്. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ എത്തുന്നുണ്ട്. ഒരുപക്ഷെ തിരുവനന്തപുരം മുതൽ അങ്ങ് കണ്ണൂർ, കാസർഗോഡ് വരെയുള്ള എല്ലായിടത്തു നിന്നും ആശാവർക്കർമാർ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇവർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടും നിരവധി പേർ എത്തുന്നുണ്ട് എന്നതാണ് ഇവർ ഇപ്പോഴും പറയുന്നത്. എന്തായാലും സർക്കാർ അനുഭാവപൂർണ്ണമായ ഒരു നിലപാട് എടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ്. ചേച്ചി, വനിതാ ദിനമാണ്, അന്നാണ് ഇത്രയധികം ആളുകൾ ചേർന്ന് വീണ്ടും സമരത്തിലേക്ക് ശക്തിപ്പെടുത്തേണ്ടി വരുന്നത്. ഇപ്പോൾ നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരുപാട് വനിതാ സംഘടനകൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇത്രയും ജനങ്ങളെ കണ്ടിട്ടും മനസ്സലിയാത്ത ഒരു മന്ത്രിയുണ്ട്, പ്രത്യേകിച്ച് ഒരു വനിതാ മന്ത്രിയാണ് അവർ. അപ്പോൾ വനിതാ ദിനത്തിൽ ഞങ്ങളുടെ ഈ കഷ്ടപ്പാടെല്ലാം അവർ മനസ്സുകൊണ്ട് അറിയണമെങ്കിൽ നമുക്കിതിനൊരു പ്രതിവിധി കിട്ടും. കിട്ടിയില്ലെങ്കിൽ ഞങ്ങളത് കിട്ടിയിട്ടേ പോവുള്ളൂ.
അതാണ്, ഏതായാലും സമരം കടുപ്പിക്കുമെന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ വനിതാ ദിനത്തിലെങ്കിലും ഒരു ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറാകുമെന്നൊരു പ്രതീക്ഷയിൽ കൂടിയാണ്. ചേച്ചി എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ തിരുവല്ല FHC എന്നാണ്. എൻ്റെ പേര് പത്മ ജോണ്. തിരുവല്ലത്തിൽ നിന്നാണ് വരുന്നത്.
ചേച്ചി പ്രതീക്ഷയിലാണോ?
ഇന്ന് നല്ല പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. നമ്മളെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി നമുക്ക് വേണ്ടി, ഇന്ന് വനിതാ ദിനമല്ലേ, നമുക്ക് വേണ്ടി, അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും ഞങ്ങളെ ഇവിടെയാണ് വിളിക്കുന്നത്. ഇവിടെ കനകക്കുന്നിലാണ് വിളിക്കുന്നത്. ഈ പ്രാവശ്യം മന്ത്രി നമ്മളടുത്ത് എത്തും.
അതായത് വനിതാ ദിനത്തിന്റെ ആഘോഷങ്ങളിൽ വരുന്ന ആളുകളാണ് ഇവർ. അതായത് ഈ മാർച്ച് 8 കഴിഞ്ഞ വർഷമൊക്കെ വനിതാ ദിനത്തിന്റെ സംസ്ഥാന സർക്കാരിന്റെ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുന്ന ആളുകളായിരുന്നു ഇവരൊക്കെയും ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഈ മാർച്ച് 8-ാം തീയതി ഈ ഇതേപോലെ അവകാശങ്ങൾ നേടിയെടുക്കാനായി, ആവശ്യങ്ങൾ നേടിയെടുക്കാനായി ഇതേ രീതിയിൽ സമരം ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് മാറുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇതാ ഓരോരുത്തരായി പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. ചേച്ചി എവിടെ നിന്ന് വരിക?
ആ, ഞാൻ തിരുവനന്തപുരം ജില്ലയാണ്.
സമരം കടുപ്പിക്കുകയാണ്.
കടുപ്പിക്കുകയാണ്, പിന്നല്ലാതെ അതിനൊരു മാറ്റമില്ല.
സമരം ഇന്ന് വനിതാ ദിനമാണ്. ഈ വനിതാ ദിനമായിട്ട് ഞങ്ങളെ ഈ വെയിലത്തിരുത്തിങ്ങനെ വനിതാ മന്ത്രിക്ക് എത്രത്തോളം കണ്ണിച്ചോരയുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അവർ തന്നെ ചിന്തിച്ച് നോക്കണം. ഈ വനിതകളെ ഈ വെയിലത്തും ഈ മഴയത്തും ഇരുത്തിയിട്ട് ഇന്ന് പോയി ഏത് വനിതാ ദിനത്തിലാണ് ആശംസ പറയാൻ പോണത്? എന്തിനാണ് ആശംസ പറയാൻ പോണത്? അതാണ് നമുക്കറിയേണ്ടത്.
ഇതാണ് ഇവർ ചോദിക്കുന്നത്. ഇതാണ്, ഇന്നെങ്കിലും മന്ത്രി ഒരു ചർച്ചയ്ക്ക് തയ്യാറാകുമോ എന്നതാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഇവർ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകണം എന്നുള്ളൊരു ആവശ്യമാണ് മുന്നോട്ടേക്ക് വെക്കുകയും ചെയ്യുന്നത്. ഏതായാലും ആളുകൾ എത്തി തുടങ്ങുന്നതേ ഉള്ളൂ. വിവിധ ജില്ലകളിൽ നിന്നുള്ള ആശാവർക്കർമാർ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഒപ്പം തന്നെ പിന്തുണ അറിയിച്ചുകൊണ്ടും നിരവധി ആളുകൾ ഇവിടേക്ക് വരുന്നുമുണ്ട്. ഇവർ പറയുന്നത് പോലെ കൃത്യമായ ചില കാര്യങ്ങളുണ്ട്.
Right, okay
അതിലൊക്കെ തന്നെയും വ്യക്തമായ നിലപാട് അത് സർക്കാർ അറിയിക്കണമെന്നുള്ളതാണ്.
okay, thank you Sunisha.
അപ്പൊ Sunisha, ഒരിക്കൽ കൂടി സുനിഷയ്ക്ക് എല്ലാ ആശംസകളും.
Yes,
ഈ ആശാ വർക്കർമാർക്കൊപ്പം ആദ്യ ദിനം മുതൽ അടിയുറച്ചു നിൽക്കുകയാണ് സുനിഷ. ഒരു journalist എന്ന നിലയിൽ അവർക്ക് നൽകാൻ കഴിയുന്ന ഒരു മാധ്യമ പിന്തുണ നമുക്ക് ഇപ്പോൾ സുനിഷ അവരുടെ ഇപ്പോഴത്തെ പ്രശ്നം, അവരുടെ ആവലാതികളെല്ലാം പങ്കുവെച്ചു കഴിഞ്ഞു.
right
മന്ത്രി ഇത് കാണുന്നുണ്ടാവും. മന്ത്രിക്ക് ഇടപെടുന്നതിന് പരിമിതികളുണ്ട് എന്ന് മന്ത്രി പറയുന്നു. അതും നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു.
right.